بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدئ الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الحدي حدي محمد النبي صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതത്തിൽ കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ പരിശ്രമിക്കണേ, അതിനുവേണ്ടി ശ്രദ്ധിക്കണേ എന്ന് ഒന്ന് സ്വന്തത്തോടെന്നതുപോലെ നിങ്ങളോട് ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉത്കൃഷ്ടമായ നാമങ്ങളിൽ ഒന്നാണ് അൽ ഗഫൂ എന്നുള്ളത്. ഏറെ പുറത്തു കൊടുക്കുന്നവൻ, വിട്ടുവീഴ്ച കാണിക്കുന്നവൻ, മാപ്പ് കൊടുക്കുന്നവൻ എന്നൊക്കെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ഈ കാര്യത്തെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സൂറത്തുൽ നിസായിൽ നമുക്ക് കാണാൻ സാധിക്കും, ഫഇന്നല്ലാഹ കാന അഫൂവൻ ഖദീറ. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും എല്ലാറ്റിനും കഴിവുള്ളവനുമാകുന്നു. അതേപോലെ സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹു പറഞ്ഞു, ഇന്നല്ലാഹ ലഗഫൂൻ ലഗഫൂർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം മാപ്പ് നൽകുന്നവനും പൊറുത്തു കൊടുക്കുന്നവനുമാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരുകളിൽപ്പെട്ട ഒരു പേരിന്റെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മളൊക്കെ തന്നെ ജീവിതത്തിൽ പല സമയങ്ങളിലുമായി അള്ളാഹുവിനോട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അള്ളാഹുവെ എനിക്ക് പുറത്തു തരണമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരടിമ ആത്മാർത്ഥമായി തൻ്റെ റബ്ബിലേക്ക് കൈകൾ ഉയർത്തി അള്ളാഹുവെ എൻ്റെ ജീവിതത്തിന്റെ ഇന്നലകളിൽ സംഭവിച്ച തെറ്റുകൾ എനിക്ക് പൊറുത്തുതാ എന്ന് തൻ്റെ രക്ഷിതാവിനോട് ഒരാൾ പറഞ്ഞാൽ അവൻ അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുമെന്നാണ്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, റമളാനിൽ ആ റമളാനിന്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ ആദ്യത്തെ മറ്റു ദിവസങ്ങളെക്കാൾ ഒന്നും കൂടെ പ്രവാചകൻ കുടുംബത്തെയൊക്കെ ഉണർത്തിക്കൊണ്ട് അമലുകൾ ചെയ്യാൻ വേണ്ടി ഉത്സാഹം കാണിക്കുന്ന ദിവസം. ആ ദിവസങ്ങളിൽ ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, ഈ ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ പ്രവാചകരെ ഞങ്ങൾ അള്ളാഹുവിനോട് കൂടുതൽ പ്രാർത്ഥിക്കാൻ വല്ലതുമുണ്ടോ?
ആ സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തൊരു പ്രാർത്ഥന നമുക്ക് കാണാം. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്, അതുകൊണ്ട് നിങ്ങൾ ആ റബ്ബിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കാൻ, അധികരിപ്പിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു, അള്ളാഹുവിനോളം പൊറുക്കുന്ന മറ്റൊരു ആളുമില്ല. മാ അഹദ അസ്ബറ അലാ അദൻ സമിഅഹു മിനല്ലാഹ്. അള്ളാഹുവിനേക്കാൾ പൊറുത്തു കൊടുക്കുന്ന ഒരാളും വേറെയില്ല. എത്രത്തോളം ആർക്കൊക്കെ പുറത്തു കൊടുക്കുന്നു? യദ്ദഊനൽ വലദ, നസ്രാനികളും യഹൂദികളുമായ ആളുകൾ അവരൊക്കെ പറഞ്ഞു അള്ളാഹു ഒരു മകനെ സ്വീകരിച്ചു. ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകൾക്ക് വരെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലെയും ഈ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇനി നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന്റെ മാതൃക നമുക്ക് കാണിച്ചു തന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരാൾ വന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് കം നഅഫു അനിൽ ഖാജിം, ഞാൻ എൻ്റെ വീട്ടിലെ വേലക്കാരന്, എൻ്റെ വീട്ടുവേലകൾ ചെയ്യുന്ന ഖാജിമിന് എത്ര പുറത്തു കൊടുക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒന്നാമത് ചോദിച്ചപ്പോ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല, പ്രവാചകൻ ഒന്നും പറഞ്ഞില്ല. ഈ വന്ന മനുഷ്യൻ വീണ്ടും നബിയോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ എൻ്റെ അടിമക്ക് എത്ര പുറത്തു കൊടുക്കണം, എൻ്റെ ഖാദിമിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പറഞ്ഞില്ല. മൂന്നാമത്തെ തവണ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഅഫു അൻഹു കുല്ല യൗമിൻ സബ്ഊന മറ. നീ നിന്റെ വീട്ടിൽ നിനക്ക് വേല ചെയ്യുന്ന ഖാദിമായി നിൽക്കുന്നവനോ ഒരു ദിവസം എഴുപത് തവണ നീ അവന് പൊറുത്തു കൊടുക്ക്, മാപ്പ് കൊടുക്ക് എന്ന്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുതെ അങ്ങ് പറഞ്ഞു പോയതല്ല. മറിച്ച് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖജംതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഅശറ സിനീൻ. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പത്ത് വർഷത്തോളം പ്രവാചകന് ചില വേലകൾ എടുത്ത് പ്രവാചകന്റെ കൂടെ ഞാൻ ഉണ്ടായിരുന്നു. വവല്ലാഹി, അല്ലാഹുവാണേ സത്യം, മാ ഖാല ലീ ഖത്തുൻ, എന്നോട് എന്റെ പ്രവാചകൻ ഒരിക്കൽ പോലും നീ ചേ എന്നൊരു വാക്കോ, അല്ലെങ്കിൽ ലിമ ഫഅൽതു കദാ, അല്ലെങ്കിൽ നിനക്കത് ചെയ്തുകൂടായിരുന്നോ, നിനക്ക് അങ്ങനെ ആക്കിക്കൂടായിരുന്നോ, അങ്ങനത്തെ ഒരു വാക്കുപോലും എന്റെ പ്രവാചകൻ എന്നോട് പറഞ്ഞില്ല എന്ന് പത്തു വർഷം പ്രവാചകന്റെ കൂടെ ഉണ്ടായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്.
ഒരിക്കൽ പോലും പ്രവാചകൻ അങ്ങനത്തെ ഒരു സംസാരം എന്നോട് പറഞ്ഞിട്ടില്ല എന്ന്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പുറത്തു കൊടുത്തതിന്റെ, മാപ്പ് കൊടുത്തതിന്റെ ഉദാഹരണങ്ങൾ എത്ര അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാംസത്തിന്റെ കഷ്ണത്തിൽ വിഷം കലർത്തി കൊടുത്ത ഒരു ജൂതപ്പെണ്ണിന്റെ ചരിത്രം പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല ചെയ്യാൻ ഉദ്ദേശിച്ച് വിഷം കലർത്തി ഭക്ഷണം കൊടുത്തു. അങ്ങനെ പ്രവാചകന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അടങ്ങുന്ന ചില സഹാബികൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾ അവളെ പിടിച്ചുകൊണ്ടുവന്നിട്ട് അലാ നഖ്തുലുഹാ യാ റസൂലല്ലാഹ്, അവളെ അങ്ങ് കൊന്നുകളഞ്ഞാലോ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്ത്രീക്ക് പുറത്തു കൊടുക്കുകയാണ്, മാപ്പ് കൊടുക്കുകയായിരുന്നു. അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം. ഇനി സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ സഹാബത്തിന്റെ ചരിത്രത്തിലേക്ക് വന്നാൽ, മുൻകാലത്തുണ്ടായിരുന്ന നബിമാരുടെ ചരിത്രത്തിലേക്ക് പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്, റഹിമല്ലാഹു മൂസ, അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കരുണ ചെയ്യട്ടെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഖദ് ഊദിയ ബി അക്സറ, അദ്ദേഹത്തെ ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫസബറ, ക്ഷമിക്കുകയായിരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സുമ്മ അഖ്ബറ അന്ന നബിയ്യ മിനൽ അംബിയാ, അംബിയാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു അംബിയാന്റെ ചരിത്രം പറയാൻ നബിയുടെ, ബഅസല്ലാഹു ഇലാ അസ്സ വജല്ല ഇലാ ഖൗമിഹി, ഒരു സമുദായത്തിലേക്ക് അള്ളാഹു ഒരു നബിയെ അയച്ചു. ആ സമൂഹത്തിൽ ചെന്ന് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോൾ അവിടുത്തെ ആളുകൾ, ആ സമൂഹത്തിലെ ഒന്നടങ്കം ജനങ്ങളൊക്കെ പറഞ്ഞു, ഫകസ്സബൂഹു, അദ്ദേഹത്തെ കളവാക്കാൻ തുടങ്ങി. അതുമാത്രമല്ല, ഫഅദ്മൗഹു ഈന ജാഅും മിൻ അംരില്ലാ, എത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലേക്ക്, അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചതിന്റെ കാരണത്താൽ ആ നബിയെ, ആ സമൂഹത്തിലേക്ക് അയച്ച പ്രവാചകനെ അവർ ആക്രമിക്കാൻ തുടങ്ങി. അങ്ങനെ ആ പ്രവാചകന്റെ, ആ ഒരു നബിയുടെ മുഖത്ത് നിന്ന് രക്തം വരുമാർ അത്രമാത്രം ആക്രമിച്ച സമയത്ത്, അവർക്ക് പ്രയാസങ്ങളുണ്ടായ സമയത്ത് അദ്ദേഹത്തിന്റെ മുഖത്തെ രക്തമൊക്കെ തോത്തി ശരി എന്താ തുടച്ചു കളഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നൊരു വാക്ക് നമുക്ക് ചരിത്രത്തിൽ കാണാം. അല്ലാഹുമ്മ ഫുർലി ഖൗമി ഇന്നഹും ഫഇന്നഹും ലാ യഅലമൂൻ. അല്ലാഹുവേ, ഈ ജനത ആളുകൾക്ക് നീ പുറത്തു കൊടുക്കുക, അവരറിവില്ലാത്തവരാണ് എന്ന് പറഞ്ഞ ചരിത്രം. സുഹൃത്തുക്കളെ, ഇങ്ങനെ നബിമാരുടെ ചരിത്രം എടുത്താൽ, സ്വഹാബത്തിന്റെ ചരിത്രം എടുത്താൽ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അവരൊക്കെ അവരുടെ സമൂഹത്തിന് പുറത്തു കൊടുത്തവരായിരുന്നു, അവരുടെ കൂടെയുള്ളവർക്ക് പുറത്തു കൊടുത്തവരായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നോക്കൂ, സഹാബത്തിന്റെ ജീവിതത്തിലേക്ക് വന്നാൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയുടെ പിതാവുമായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു. ആ അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയെക്കുറിച്ച് മുനാഫിക്കുകളിൽപ്പെട്ട ചില ആളുകളും അതുപോലെ തന്നെ ചില വിശ്വാസികളിൽപ്പെട്ട ചില ആളുകളും അപവാദ പ്രചരണം നടത്തിയ ആ ഒരു സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെലവിന് കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളുണ്ടായിരുന്നു, മിസ്തഹ് റളിയല്ലാഹു അൻഹു. ആയിഷ ബീവിയെ കുറിച്ച് ഇല്ലാത്ത കഥ പറഞ്ഞ് നടക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അത് പറഞ്ഞു പടർത്തുന്നതിന്റെ ഇടയിൽ ഇദ്ദേഹവും കുടുങ്ങിപ്പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത പ്രയാസമുണ്ടായി. തന്റെ മകളെ കുറിച്ചാണ് പറയുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയെ കുറിച്ചാണ് ഈ പറയുന്നത്. പക്ഷേ പറയുന്നതിന്റെ അവസ്ഥ എന്ത്, സത്യമെന്ത് എന്ത് കൃത്യമായി അറിയുന്നുമില്ല. അള്ളാഹുവിന്റെ പ്രവാചകന് പോലും പ്രയാസപ്പെട്ട് നിൽക്കുന്നൊരു സമയമായിരുന്നു, സത്യാവസ്ഥ അറിയാതെ നിൽക്കുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ ആയത്തിറക്കി ആയിഷ റളിയല്ലാഹു അൻഹ നിരപരാധിയാണെന്ന വിശുദ്ധ ഖുർആനിലെ ആയത്ത് വന്നപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ കുടുംബത്തിൽപ്പെട്ട, എന്റെ ഏറ്റവും അടുത്ത കുടുംബത്തിൽപ്പെട്ട മിസ്തഹ് അവൻ പാവപ്പെട്ടവനായിരുന്നു, എന്റെ കീഴിൽ ജീവിച്ചവനായിരുന്നു, ഞാൻ ചെലവിന് കൊടുക്കുന്നവനായിരുന്നു. അവൻ എന്റെ മകളെക്കുറിച്ച്, പ്രവാചകന്റെ ഭാര്യയെക്കുറിച്ച് ഇല്ലാ കഥ പറഞ്ഞതിന്റെ പേരിൽ ഇനി ഞാൻ മിസ്തഹിന് ഭക്ഷണം കൊടുക്കുകയില്ല, ഇനി ഞാൻ അവന് ചെലവിന് കൊടുക്കുകയില്ല. ശപഥം ചെയ്തുകൊണ്ട് പറയുകയാണ്, ഇനി ഞാൻ അവന് കൊടുക്കുകയില്ല ഒന്നും. വല്ലാത്ത പ്രയാസമുണ്ടാവുന്ന ഒരു അവസ്ഥയാണ് ഒരു വിശ് ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം. തന്റെ മകളെക്കുറിച്ച് ഇല്ലാ കഥ പറയുകയാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിന്റെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായം സൂറത്തു നൂറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലാ യഅ്തലി ഉലുൽ ഫളിലി മിൻകും വസഅതി അൻ യുഅ്തു ഉലിൽ ഖുർബാ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹ്. നിങ്ങളിൽ കഴിവും പ്രാപ്തിയുമൊക്കെ ഉള്ള ആളുകൾ നിങ്ങൾ ഒരിക്കലും ശപഥം ചെയ്തുകൊണ്ട് പറയരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കുകയാണ്.
നിങ്ങൾ ശപഥം ചെയ്യാൻ പാടില്ല, നിങ്ങൾ അങ്ങനെ ഒരു കാര്യം പറയാൻ പാടില്ല. ആര്? നിങ്ങളിൽ കുറച്ച് അത്യാവശ്യം കഴിവും സമ്പത്തുമൊക്കെ ഉള്ള ആളുകൾ അങ്ങനെ പറയരുത്. എന്ത് പറയരുത്? ഞാൻ ഇങ്ങനെ കൊടുക്കുകയില്ല എന്ന് പറയാൻ പാടില്ല. അയ്യുഅ്തു ഉലിൽ ഖുർബ, ഏറ്റവും അടുത്ത ആളുകൾക്ക് ഞാൻ കൊടുക്കൂല. അതുപോലെ തന്നെ വൽ മസാക്കീൻ, മസാക്കീനിൽപ്പെട്ടവനാണ്. വൽ മുഹാജിരീൻ, മുഹാജിരിയിൽപ്പെട്ട ആളുകളാണ്, അവർക്കൊന്നും ഞാൻ കൊടുക്കുകയില്ല എന്ന് പറയരുത്, ശപഥം ചെയ്യരുത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ആയത്തിറക്കി. എന്നിട്ട് പറയാൻ വൽയഅഫു വൽയസ്ഫഹു, നിങ്ങൾ വിട്ടുകൊടുത്തു, മാപ്പ് കൊടുക്കൂ, പൊറുത്തു കൊടുക്കൂ. എന്നിട്ട് സുഹൃത്തുക്കളെ, അള്ളാഹു ആ ആയത്തിൽ തന്നെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ എന്നാണ്. ഇല്ലേ സുഹൃത്തുക്കളെ? ജീവിതത്തിന്റെ ഇന്നലകളിൽ ഒരുപാട് ഒരുപാട് തെറ്റുകൾ വന്ന ഞാനും നിങ്ങളും കൈകൾ ഉയർത്തി റബ്ബിനോട് ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, എന്നോടും നിങ്ങളോടും, നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവർക്ക് പൊറുത്തു കൊടുക്കാൻ തയ്യാറുണ്ടോ എന്ന ചോദ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചത് അതാണ്. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? അപ്പൊ അതിനു വേണ്ടി നിങ്ങൾ ഒരുങ്ങണമെന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ഒരുപാട് ചരിത്രങ്ങളും അതുപോലെ സംഭവങ്ങളും നമുക്ക് പറയാൻ സാധിക്കും. അവരൊക്കെ അവരുടെ മുൻഗാമികൾക്ക് അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ളവർക്ക് അവർ പലത് സമയത്തും പൊറുത്തു കൊടുത്തതിന്റെ ചരിത്രങ്ങൾ നമുക്ക് കാണാം. അതുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ വിശ്വാസികളായ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ പലപ്പോഴും പല ആളുകൾക്കും പൊറുത്തു കൊടുക്കാൻ തയ്യാറാകുന്നില്ല. പല ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം തെറ്റി നിൽക്കുന്നു. തന്റെ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് പോലും ഒരു ചെറിയ എന്തെങ്കിലും ചെറിയൊരു കാര്യത്തിന്റെ പേരിൽ പിണങ്ങി നിൽക്കുന്നു, പൊറുത്തു കൊടുക്കാൻ സാധിക്കുന്നില്ല. ചില ആളുകളെങ്കിലും പറയും, എല്ലാം ഞാൻ പുറത്തു കൊടുക്കാം, പക്ഷെ ആ ഒരു കാര്യം അത് ഞാൻ പുറത്തു തരില്ല. വിശ്വാസികളായ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ എന്ത് തന്നെ ഉണ്ടെങ്കിലും എല്ലാം പുറത്തു കൊടുക്കണം. എന്തിന്? നമുക്ക് അള്ളാഹു പുറത്തു തരണമെങ്കിൽ, നമുക്ക് അള്ളാഹു പുറത്തു തരണമെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ അവൻ ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളിൽ ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ വഉസല്ലി വഉസല്ലിമുൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തു കൊടുത്തതിൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞു. അതേപോലെ മുൻഗാമികളായ നബിമാരും അതേപോലെ സഹാബത്തിൽ പ്രമുഖനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുറത്തു കൊടുത്തതിൻ്റെ ഉദാഹരണം പറഞ്ഞു. ഇനി താബിഈങ്ങളുടെ ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നു വന്നാൽ അവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നുണ്ട്, അഫ്ളലു അഖ്ലാഖിൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ ഏറ്റവും നല്ല സ്വഭാവത്തിൽപ്പെട്ടതാണ് അൽ അഫു, പുറത്തു കൊടുക്കുക, വിട്ടുവീഴ്ച കാണിക്കുക എന്നുള്ളത്. ഇത് ഹസനുൽ ബസരിയും വെറുതെ അങ്ങ് പറഞ്ഞതല്ല, ഒരു മനുഷ്യന്റെ, ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല സ്വഭാവത്തിൽപ്പെട്ടതാണെന്ന് വെറുതെ പറഞ്ഞതല്ല അദ്ദേഹം. നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ രാത്രി പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം രാത്രി വീട്ടിൽ നിന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നത് തന്റെ അയൽവാസി കേൾക്കുകയാണ്. അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് അല്ലാഹുമ്മ അഫു അമ്മൻ ളലമനി, അള്ളാഹുവെ എന്നെ ആക്രമിച്ച, എന്നെ പ്രയാസപ്പെടുത്തിയ ആളുകൾക്ക് നീ പുറത്തു കൊടുക്ക്. എനിക്ക് പുറത്തു താ എന്നല്ല സുഹൃത്തുക്കളെ, എന്നെ ആക്രമിച്ച ആളുകൾക്ക് അള്ളാഹുവെ നീ പുറത്തു കൊടുക്ക് എന്ന് ആത്മാർത്ഥമായി അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ അയൽവാസി അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, യാ അബാ സഈദ് ലഖദ് സമിഅതു കലൈലത തദ്ഉ ലിമൻ ളലമക്, ഞാൻ ഇന്നലെ രാത്രി നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടു. എന്നിട്ട് അദ്ദേഹം പറയാണ്, നിങ്ങളുടെ ആ പ്രാർത്ഥന കേട്ടപ്പോൾ ഞാൻ ആഗ്രഹിച്ചു, അച്ചാ തമന്നൈതു അൻ അകൂന ഫീ മൻ ളലമക്, നിങ്ങൾ ആക്രമിച്ച ആളുകളുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. അത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി, നിങ്ങളെ ആക്രമിച്ച, നിങ്ങളെ പ്രയാസപ്പെടുത്തിയ ആളുകൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, ഫമാ ജാ ഇലാ ദാലി, എന്താ നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ കാരണം? നിങ്ങളെ ആക്രമിച്ച, നിങ്ങളെ പ്രയാസപ്പെടുത്തിയ ആളുകൾക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാൻ എന്താ കാരണം? അദ്ദേഹം പറഞ്ഞു കൊടുത്തു. അപ്പോ മറുപടിയാണ്, ഖൗലു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, ഫമൻ അഫാ ഫഅസ്ലഹ അജ്റുഹു അലല്ലാഹ്. ആരെങ്കിലും അടിമകൾക്ക് പുറത്തു കൊടുത്താൽ, മാപ്പ് കൊടുത്താൽ അവനുള്ള പ്രതിഫലം അള്ളാഹുവിന്റെ അടുക്കൽ തീർച്ച ഉറപ്പാണ് എന്ന്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മറ്റൊരു ചരിത്രം, മഹാനായ മൈമൂൻ ബിൻ മിഹ്റാൻ റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹവും ഒരു താബി പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കുറച്ച് ഗസ്റ്റുകൾ, അതിഥികളായി വന്നു. അവരുടെ വീട്ടിൽ വെച്ച് അദ്ദേഹം അവർക്ക് വേണ്ടി നല്ലൊരു ഭക്ഷണം പാകം ചെയ്ത് അവരുടെ വീട്ടിൽ വേലക്കുള്ള പെണ്ണ് നല്ല ഒരു ചൂടുള്ള കറി അവരുടെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ, അതിഥികളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോ അവരുടെ കയ്യിൽ നിന്ന്, ആ പെണ്ണിന്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന്റെ മൈമൂൻ ബിൻ മിഹ്റാൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശരീരത്തിലേക്ക്, അദ്ദേഹത്തിന്റെ വസ്ത്രത്തിലേക്ക് വീണുപോയി. ഉടനെ ആ ആളുകൾക്കിടയിൽ എണീറ്റ് നിന്നുകൊണ്ട് തന്റെ വീട്ടിലെ പണിക്കാർ പണിക്കാർത്തിയായ വേല ചെയ്യുന്ന ഈ സ്ത്രീയെ അടിക്കാൻ വേണ്ടി എഴുന്നേറ്റു മൈമൂൻ ബിൻ മിഹ്റാൻ റഹ്മത്തുള്ളാഹി അലൈഹി. ആ സമയത്ത് അത് അദ്ദേഹത്തിന്റെ അതിഥികളുടെ മുമ്പിൽ വെച്ച് എഴുന്നേറ്റ സമയത്ത് ഈ സ്ത്രീ പറഞ്ഞു, യാ മൗലായ, അല്ലയോ മുതലാളി, ഇസ്തഅമിൽ ഖൗലല്ലാഹി തആല, നിങ്ങൾ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ഈ വചനം നിങ്ങൾ ശ്രദ്ധിക്കണം. പെട്ടെന്ന് അടിക്കാൻ എണീറ്റ് നിന്ന ഈ താബി പണ്ഡിതനായ മൈമൂന ബിൻ മിഹ്റാൻ റഹ്മത്തുള്ളാഹി അലൈഹി ആശ്ചര്യത്തോടെ നോക്കി, എന്താണ് ഈ വേലക്കാരി, ഈ പെണ്ണ് പറയുന്നത്? നിങ്ങൾ വിശുദ്ധ ഖുർആനിലെ ആയത്ത് കേൾക്കണം, ശ്രദ്ധിക്കണം എന്നാണ്. ആ പെണ്ണ് പറഞ്ഞു കൊടുത്തു, വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആൽ ഇമ്രാനിന്റെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ആയത്താണ് ഓതി കൊടുത്തത്. നല്ല ആളുകളുടെ ക്വാളിറ്റി പറയുന്നിടത്ത്, നല്ല ആളുകളുടെ സ്വഭാവം വിശദീകരിക്കുന്നിടത്ത് അള്ളാഹു പറയുന്നുണ്ട്, വൽ ഖാലിമീനൽ ഗൈള. നല്ല ആളുകളുടെ പ്രത്യേകത പറയണം അള്ളാഹു. അവ പറയുന്ന വിശദീകരിക്കുന്നിടത്ത് കാണാം, അവർ ദേഷ്യം വന്നാൽ പിടിച്ചു നിർത്തും എന്നാണ്. അപ്പൊ ഇത് നല്ലൊരു വിശ്വാസിക്കുണ്ടാകേണ്ട ഗുണമാണ്. ഉടനെ അദ്ദേഹം ഈ ആയത്ത് കേട്ടപ്പോഴാണ് ശ്രദ്ധിച്ചത്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഖദ് ഫഅൽത്, ഞാനത് ചെയ്തു, ഞാൻ ദേഷ്യം പിടിച്ചു വെച്ചു, നിർത്തി, അടിക്കാൻ തയ്യാറായില്ല. രണ്ടാമതും ആ സ്ത്രീ പറഞ്ഞു, ഫഖാലത്ത് ഇഅ്മൽ ബിമാ ബഅദ, അടുത്തതും നിങ്ങൾ ചെയ്യണം. എന്താണ് ആ ആയത്തിന്റെ ഭാഗം? വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് നിങ്ങൾ ജനങ്ങൾക്ക് പുറത്തു കൊടുക്കണം എന്ന്. ആ സമയത്ത് മൈമൂന ബിൻ മെഹ്റാൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഖദ് അഫൗതു അൻകി, ഞാൻ നിനക്കത് പുറത്തു തന്നിരിക്കുന്നു എന്നും പറഞ്ഞു.
ആ ആയത്തിന്റെ മൂന്നാമത്തെ ഭാഗം അവസാനിപ്പിക്കുന്നത് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അദ്ദേഹം ആ ഒരു സ്ത്രീയെ തന്റെ കീഴിൽ അടിമയായി വള വളരുന്ന അല്ലെങ്കിൽ ആ നിലക്ക് ജീവിക്കുന്ന ആ സ്ത്രീയെ മോചിതയാക്കി സ്വതന്ത്രയാക്കി എന്നാണ് ചരിത്രത്തിലുള്ളത്. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങളും വിഷയങ്ങളും ഒക്കെ നമുക്ക് കാണാനും പല സമയത്തും നമ്മളൊക്കെ കേട്ടിട്ടുള്ളതുമാണ്. ഞാനും നിങ്ങളുമൊക്കെ ആലോചിക്കേണ്ടത് ഇവിടെയാണ്. പലപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പലർക്കും പുറത്തു കൊടുക്കാത്ത നമ്മൾ, തൻ്റെ ഭാര്യക്ക് പുറത്തു കൊടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ തൻ്റെ മക്കൾക്ക് പുറത്തു കൊടുക്കാൻ പറ്റാത്ത, അയൽവാസികളോട് ഞാൻ ഒരിക്കലും ഇനി ആ കാര്യം പുറത്തു തരില്ല എന്ന് പറയുന്ന ഒരു വിശ്വാസി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നമുക്കിതിലുള്ള വലിയൊരുപാട് പാഠങ്ങളുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലായാലും നബിമാരുടെ ജീവിതത്തിലായാലും സഹാബത്തിന്റെ ജീവിതത്തിലായാലും നമ്മുടെ മുൻഗാമികളുടെ ജീവിതത്തിലായാലും അവരൊക്കെ പുറത്തു കൊടുത്തതിന്റെ, അവരൊക്കെ മാപ്പ് കൊടുത്തതിന്റെ എത്രയോ തെളിവുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിന്റെ ഇന്നലകളിൽ പല സമയങ്ങളിലായിട്ട് പല തെറ്റുകളും ചെയ്തു പോയവരാണ്. നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി അള്ളാഹുവേ എനിക്ക് നീ പൊറുത്തുതാ എന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ആലോചിക്കേണ്ടത്, എനിക്ക് അള്ളാഹു പുറത്തു തരണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. അതെന്താണ്? മറ്റുള്ള അടിമകൾക്കൊക്കെ നമ്മൾ പുറത്തു കൊടുത്താലേ ഉടമയായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും പുറത്തു തരൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അങ്ങനെ ആരോടും യാതൊരു തരത്തിലുള്ള പിണക്കമോ അസൂയയോ കുശുമ്പോ ഒന്നുമില്ലാതെ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്കെത്തണം. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. കുറ്റമറ്റ ഹൃദയമായി അള്ളാഹുവിനെ നമുക്ക് കണ്ടുമുട്ടണം. യാതൊ ആരോടും യാതൊരു തരത്തിലുള്ള വിദ്വേഷമോ പകയോ വെറുപ്പോ അസൂയയോ ഒന്നുമില്ലാതെ ഫ്രീയായ മനസ്സുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാട്ടെ. നമ്മളൊക്കെ അറിഞ്ഞും അറിയാതെ ചെയ്തു പോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റഹീമീൻ.